ന്യായാധിപന്മാർ 13-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ കാണുന്നവർ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കുക. കാരണം ഓരോ വാക്യത്തിൽ നിന്നും നമ്മൾ പരമാവധി ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ കാണുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ ചാനലിൽ 13-ാം അധ്യായം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 13-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25 വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, 13-ാം അധ്യായത്തിന്റെ ഹെഡിംഗ് എന്ത്? ഉത്തരം സാംസന്റെ ജനനം. മൂന്നാമത്തെ ചോദ്യം, 13-ാം അധ്യായം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. നാലാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ അവിടുന്ന് അവരെ എത്ര വർഷത്തേക്ക് ആരുടെ കൈകളിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം 40 വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, 13-ാം അധ്യായം രണ്ടാം വാക്യത്തിൽ ആരെയെല്ലാം കുറിച്ചാണ് പറയുന്നത്? ഉത്തരം മനോവയെയും ഭാര്യയെയും കുറിച്ചാണ് പറയുന്നത്. ആറാമത്തെ ചോദ്യം, മനോവയുടെ ഗോത്രം ഏത്? ഉത്തരം ദാൻ ഗോത്രം. ഏഴാമത്തെ ചോദ്യം, മനോവയുടെ ഭാര്യയെക്കുറിച്ച് ന്യായാധിപന്മാർ 13:2 എന്താണ് പറയുന്നത്? ഉത്തരം വന്ധ്യയായിരുന്നു, മക്കളില്ലായിരുന്നു. എട്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:3 മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് ആര്? ഉത്തരം കർത്താവിന്റെ ദൂതൻ. ഒൻപതാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:3 കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറയുന്നതെന്ത്? ഉത്തരം നീ വന്ധ്യയാണ്, നിനക്കു മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. പത്താമത്തെ ചോദ്യം, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അതുകൊണ്ട് നീ സൂക്ഷിക്കണം. ന്യായാധിപന്മാർ 13:4 പറയുന്നതനുസരിച്ച് എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്? ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. 2. അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയും അരുത്. 11-ാമത്തെ ചോദ്യം, മനോവയുടെ ഭാര്യ ഗർഭം ധരിച്ചു പ്രസവിക്കുന്ന പുത്രൻ അനുഷ്ഠിക്കേണ്ട എത്ര കാര്യങ്ങളാണ് ന്യായാധിപന്മാർ 13:5 പറയുന്നത്? ഉത്തരം അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. 2. ജനനം മുതൽ ദൈവത്തിനു നാസീവ്രതക്കാരനായിരിക്കണം.
12-ാമത്തെ ചോദ്യം, അവൻ എന്ത് ആരംഭിക്കുമെന്നാണ് 13:5 പറയുന്നത്? ഉത്തരം, ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും. 13-ാമത്തെ ചോദ്യം, മനോവയുടെ ഭാര്യ തന്റെ അടുത്ത് ആര് വന്നതായാണ് ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം, ഒരു ദൈവപുരുഷൻ. 14-ാമത്തെ ചോദ്യം, ദൈവപുരുഷന്റെ മുഖത്തെപ്പറ്റി മനോവയുടെ ഭാര്യ പറയുന്നതെന്ത്? ഉത്തരം, അവന്റെ മുഖം ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ്. 15-ാമത്തെ ചോദ്യം, ഞാൻ അവനോട് എന്ത് ചോദിച്ചില്ല എന്നാണ് അവൾ പറയുന്നത്? ഉത്തരം, എവിടെ നിന്ന് വരുന്നു എന്ന്. 16-ാമത്തെ ചോദ്യം, അവൻ എന്തു പറഞ്ഞതുമില്ല എന്നാണ് പറയുന്നത്? ഉത്തരം, പേര് പറഞ്ഞതുമില്ല. 17-ാമത്തെ ചോദ്യം, മനോവയുടെ ഭാര്യ എന്തു കുടിക്കരുത് എന്നാണ് ദൂതൻ പറയുന്നത്? ഉത്തരം, വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. 18-ാമത്തെ ചോദ്യം, എന്തു ഭക്ഷിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം, അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയും അരുത്. 19-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:7 അനുസരിച്ച് ബാലൻ ആജീവനാന്തം ദൈവത്തിന് നാസീവ്രതക്കാരനായിരിക്കും. ബാലൻ ആര്? ഉത്തരം, മനോവയുടെ പുത്രൻ. 20-ാമത്തെ ചോദ്യം, ഡാഷ് ആജീവനാന്തം ഡാഷ് ആയിരിക്കും. 13:7 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം, ബാലൻ ആജീവനാന്തം ദൈവത്തിന് നാസീവ്രതക്കാരനായിരിക്കും. 21-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:8 ആരുടെ പ്രാർത്ഥനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഉത്തരം, മനോവയുടെ പ്രാർത്ഥനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 22-ാമത്തെ ചോദ്യം, ആര് വീണ്ടും താങ്കളുടെ അടുത്തു വരണം എന്നാണ് മനോവ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, കർത്താവ് അയച്ച ദൈവപുരുഷൻ. 23-ാമത്തെ ചോദ്യം, കർത്താവ് അയക്കുന്ന ദൈവപുരുഷൻ ഞങ്ങളുടെ അടുക്കൽ വന്ന് എന്ത് അറിയിക്കാൻ ഇടയാക്കണമെന്നാണ് മനോവ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. 24-ാമത്തെ ചോദ്യം, മനോവയുടെ പ്രാർത്ഥന ഡാഷ് കേട്ടു. ന്യായാധിപന്മാർ 13:9 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം, ദൈവം കേട്ടു. 25-ാമത്തെ ചോദ്യം, മനോവയുടെ ഭാര്യയുടെ അടുത്തേക്ക് രണ്ടാമത് വന്നതാര്? ഉത്തരം, ദൈവദൂതൻ.
26-ാമത്തെ ചോദ്യം, മനോവയുടെ ഭാര്യ എവിടെയായിരിക്കുമ്പോഴാണ് ദൈവദൂതൻ രണ്ടാമത് വന്നത്? ഉത്തരം വയലിലായിരിക്കുമ്പോഴാണ് രണ്ടാമത് വന്നത്. 27-ാമത്തെ ചോദ്യം, വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും ഡാഷ് അടുത്തു വന്നു. 13:9 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം സ്ത്രീയുടെ അടുത്തു വന്നു. 28-ാമത്തെ ചോദ്യം, ദൈവദൂതൻ സ്ത്രീയുടെ അടുത്തു വന്നപ്പോൾ അവളുടെ കൂടെ ആര് ഉണ്ടായിരുന്നില്ല എന്നാണ് ന്യായാധിപന്മാർ 13:9 പറയുന്നത്? ഉത്തരം ഭർത്താവായ മനോവ. 29-ാമത്തെ ചോദ്യം, തന്റെ അടുത്ത് ആര് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്? ഉത്തരം കഴിഞ്ഞ ദിവസം വന്ന ആൾ. 30-ാമത്തെ ചോദ്യം, മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് ദൈവദൂതനോട് ചോദിച്ചത് എന്ത്? ഉത്തരം ഇവളോട് സംസാരിച്ചവൻ നീ തന്നെയോ? 31-ാമത്തെ ചോദ്യം, 13-ാം അധ്യായത്തിൽ കാണുന്ന ആദ്യ ചോദ്യം ഏത്? ഉത്തരം ഇവളോട് സംസാരിച്ചവൻ നീയോ? ന്യായാധിപന്മാർ 13:11 ഈ ചോദ്യം കാണുന്നത്. 32-ാമത്തെ ചോദ്യം, 13:11 ദൈവദൂതന്റെ മറുപടി എന്ത്? ഉത്തരം ഞാൻ തന്നെ. 33-ാമത്തെ ചോദ്യം, ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം? എപ്പോൾ? ഉത്തരം നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ. 34-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:12 സംസാരിക്കുന്നത് ആര്? ഉത്തരം മനോവ. 35-ാമത്തെ ചോദ്യം, നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ഡാഷ് എങ്ങനെയായിരിക്കണം? ന്യായാധിപന്മാർ 13:12 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം ബാലന്റെ ജീവിതചര്യ. 36-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:12 മനോവയുടെ രണ്ടാമത്തെ ചോദ്യമെന്ത്? ഉത്തരം അവൻ എന്താണ് ചെയ്യേണ്ടത്? 37-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:13 മനോവയോട് സംസാരിക്കുന്നതാര്? ഉത്തരം കർത്താവിന്റെ ദൂതൻ. 38-ാമത്തെ ചോദ്യം, ഞാൻ ആരോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ എന്നാണ് കർത്താവിന്റെ ദൂതൻ പറയുന്നത്? ഉത്തരം സ്ത്രീയോട് പറഞ്ഞതെല്ലാം പാലിക്കട്ടെ എന്നാണ് പറയുന്നത്. 39-ാമത്തെ ചോദ്യം, അവൾ എന്ത് പാലിക്കണമെന്നാണ് പറയുന്നത്? ഉത്തരം ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ.
40-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:15 മനോവ കർത്താവിന്റെ ദൂതനോട് പറയുന്നതെന്ത്? ഉത്തരം, ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ. 41-ാമത്തെ ചോദ്യം, നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല ആര് ആരോട് പറഞ്ഞു? ഉത്തരം, കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞു. 42-ാമത്തെ ചോദ്യം, കർത്താവിന് എന്ത് അർപ്പിക്കുവാനാണ് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറയുന്നത്? ഉത്തരം, ദഹനബലി. 43-ാമത്തെ ചോദ്യം, എന്ത് കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുവാനാണ് കർത്താവിന്റെ ദൂതൻ പറയുന്നത്? ഉത്തരം, നീ പാകം ചെയ്യുന്നെങ്കിൽ അത്. 44-ാമത്തെ ചോദ്യം, മനോവ എന്ത് അറിഞ്ഞിരുന്നില്ല എന്നാണ് 13:16 പറയുന്നത്? ഉത്തരം, കർത്താവിന്റെ ദൂതനാണ് അവനെന്ന്. 45-ാമത്തെ ചോദ്യം, നിന്റെ പേര് എന്ത്? ആര് ആരോട് ചോദിച്ചു? ഉത്തരം, മനോവ കർത്താവിന്റെ ദൂതനോട് ചോദിച്ചു. 46-ാമത്തെ ചോദ്യം, നീ പറഞ്ഞതുപോലെ സംഭവിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമല്ലോ എന്നാണ് മനോവ പറയുന്നത്? ഉത്തരം, ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമല്ലോ. 47-ാമത്തെ ചോദ്യം, എൻ്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നത് എന്തിന്? ആരാണ് മനോവയോട് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം, ദൂതൻ. 48-ാമത്തെ ചോദ്യം, മനോവ ദഹനബലിക്കായി കൊണ്ടുവന്നത് എന്താണ്? ഉത്തരം, ഒരു ആട്ടിൻകുട്ടിയെ. 49-ാമത്തെ ചോദ്യം, എന്തിനോട് കൂടെയാണ് ആട്ടിൻകുട്ടിയെ അർപ്പിച്ചത്? ഉത്തരം, ധാന്യബലിയോട് കൂടെ. 50-ാമത്തെ ചോദ്യം, ധാന്യബലിയോട് കൂടെ ആട്ടിൻകുട്ടിയെ ആർക്കാണ് അർപ്പിച്ചത്? ഉത്തരം, അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന്. 51-ാമത്തെ ചോദ്യം, മനോവ ധാന്യബലിയോട് കൂടെ ആട്ടിൻകുട്ടിയെ വെച്ചത് എവിടെയാണ്? ഉത്തരം, പാറപ്പുറത്ത്. 52-ാമത്തെ ചോദ്യം, എവിടെ നിന്നാണ് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നത്? ഉത്തരം, ബലിപീഠത്തിൽ നിന്ന്. 53-ാമത്തെ ചോദ്യം, മനോവയും ഭാര്യയും നോക്കി നിൽക്കെ സംഭവിച്ചതെന്ത്? ഉത്തരം, കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി. 54-ാമത്തെ ചോദ്യം, കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയപ്പോൾ മനോവയും ഭാര്യയും ചെയ്തതെന്ത്? ഉത്തരം, നിലത്ത് കമിഴ്ന്നു വീണു.
55-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:21 ആരംഭിക്കുന്നത് എങ്ങനെ? ഉത്തരം, അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല. 56-ാമത്തെ ചോദ്യം, മനോവയ്ക്ക് വ്യക്തമായ കാര്യമെന്ത്? ഉത്തരം, അത് കർത്താവിന്റെ ദൂതൻ ആയിരുന്നെന്ന്. 57-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:22 മനോവ ഭാര്യയോട് പറയുന്നത് എന്ത്? ഉത്തരം, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. 58-ാമത്തെ ചോദ്യം, കർത്താവ് എന്ത് സ്വീകരിച്ച കാര്യമാണ് 13:23 മനോവയുടെ ഭാര്യ പറയുന്നത്? ഉത്തരം, ദഹനബലിയും ധാന്യബലിയും. 59-ാമത്തെ ചോദ്യം, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് സ്വീകരിക്കുകയില്ലായിരുന്നെന്നാണ് മനോവയുടെ ഭാര്യ പറയുന്നത്? ഉത്തരം, ദഹനബലിയും ധാന്യബലിയും. 60-ാമത്തെ ചോദ്യം, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് എന്തൊക്കെ ചെയ്യുമായിരുന്നില്ല എന്നാണ് മനോവയുടെ ഭാര്യ പറഞ്ഞത്? ഉത്തരം, നമ്മുടെ കയ്യിൽ നിന്ന് ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല. 61-ാമത്തെ ചോദ്യം, മനോവയുടെ കുട്ടിക്ക് സാംസൺ എന്നു പേരിട്ടതായി കാണുന്നത് ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ്? ഉത്തരം, ന്യായാധിപന്മാർ 13-ാം അധ്യായം 24-ാം വാക്യത്തിലാണ് കാണുന്നത്. 62-ാമത്തെ ചോദ്യം, മനോവയുടെ കുട്ടിയെക്കുറിച്ച് ന്യായാധിപന്മാർ 13:24 പറയുന്നതെന്ത്? ഉത്തരം, സാംസൺ എന്നവന് പേരിട്ടു. കുട്ടി വളർന്നു, കർത്താവ് അവനെ അനുഗ്രഹിച്ചു. 63-ാമത്തെ ചോദ്യം, കർത്താവിന്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വച്ച്? ഉത്തരം, സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വച്ച്. 64-ാമത്തെ ചോദ്യം, സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വച്ച് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാര്? ഉത്തരം, കർത്താവിന്റെ ആത്മാവ്. 65-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13-ാം അധ്യായത്തിൽ കാണുന്ന ചോദ്യങ്ങൾ എത്ര? വാക്യങ്ങൾ ഏതെല്ലാം? ഉത്തരം, 4 ചോദ്യങ്ങളാണ് കാണുന്നത്. 13-ാം അധ്യായം 11-ാം വാക്യം, 12-ാം വാക്യം, 18-ാം വാക്യങ്ങളിലാണ് ചോദ്യങ്ങൾ കാണുന്നത്. 12-ാം വാക്യത്തിൽ 2 ചോദ്യങ്ങൾ കാണുന്നുണ്ട്. 66-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:3 സാംസന്റെ ജനനത്തെക്കുറിച്ചുള്ള കർത്താവിന്റെ ദൂതന്റെ അറിയിപ്പിനു സമാനമായി പുതിയ നിയമത്തിൽ കാണുന്നത് എവിടെ? ഉത്തരം ലൂക്ക 1-ാം അധ്യായം 5 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിലാണ് കാണുന്നത് സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്. 67-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:5 സാംസൺ ജനനം മുതൽ നാസീവ്രതക്കാരനായിരിക്കും എന്ന് കാണുന്നു. നാസീവ്രതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഴയ നിയമഭാഗം ഏത്? ഉത്തരം സംഖ്യ 6-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിലാണ് കാണുന്നത്. 68-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:18 ദൂതനോട് പേര് ചോദിച്ച മനോവയ്ക്ക് അതിന് ഉത്തരം ലഭിക്കുന്നില്ല. സമാനമായ അനുഭവം യാക്കോബിന് ഉണ്ടാകുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്ന പഴയ നിയമഭാഗം ഏത്? ഉത്തരം ഉൽപ്പത്തി 32-ാം അധ്യായം 29-ാം വാക്യത്തിലാണ് കാണുന്നത്. 13-ാം അധ്യായത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള പരമാവധി ചോദ്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ചാനൽ കൂടെ കൂട്ടാൻ മറക്കല്ലേ. നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.